ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു പൈപ്പിംഗ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സ്റ്റിഫ് നമ്മൾ ഒട്ടിക്കുന്ന തുണിയും കൊണ്ട് തന്നെ നമുക്ക് പൈപ്പിംഗ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെക്കിൻ്റെ വൈഡ് ഇതിനകത്ത് അടയാളപ്പെടുത്താം. ഞാൻ ആറിഞ്ച് വൈഡും ആറിഞ്ച് ലെങ്ത്തും തന്നെ നെക്കാണ് കേട്ടോ അടിക്കണത്. ഇത് നമുക്ക് പൈപ്പിംഗ് നൂലോ ഒന്നും ഇല്ലാതെ തന്നെ അടിച്ചെടുക്കാൻ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പൈപ്പിങ്ങാണ് കേട്ടോ. ഇത് നെക്ക് അടിക്കണതോടുകൂടി തന്നെ നമുക്ക് പൈപ്പിങ്ങും ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. ഇത് ഞാൻ ആറിഞ്ച് വൈഡിലും ആറിഞ്ച് ആറര ഇഞ്ച് ലെങ്ത്തിലും കട്ട് ചെയ്തേക്കണ സ്റ്റിഫ് സ്റ്റിഫാണ് കേട്ടോ ഇത്. എന്നിട്ട് നമുക്ക് ഇത് ഈ പൈപ്പിങ് കൊടുക്കണ കളറിൻ്റെ ഏത് കളറിലാണോ നമ്മൾ പൈപ്പിങ് കൊടുക്കണതെന്ന് വെച്ചാൽ ആ കളറ് തുണി എടുത്തിട്ട് അതിനകത്ത് നമ്മളിത് സ്റ്റിഫ് ഒട്ടിക്കുകയാണ് ചെയ്യണത്. സ്റ്റിഫ് ഞാനിവിടെ തയ്ച്ചെടുക്കുകയാണ്. ഒട്ടിക്കുന്നവർക്ക് അത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഞാൻ സ്റ്റിഫ് തയ്ച്ചാണ് ഇപ്പോൾ ചെയ്യണത് കേട്ടോ. ഒട്ടിച്ചും ചെയ്യാം. ഇങ്ങനെ നമുക്ക് വൈഡൊക്കെ കറക്റ്റായിട്ട് തന്നെ നമ്മളിത് ചെയ്യാം കേട്ടോ. ഇത് അറിയാൻ പാടില്ലാത്തവർക്കാണെങ്കിൽ അവിടെ പിൻ ചെയ്ത് കൊടുത്തിട്ട് തയ്ക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. മുട്ടുസൂചി കുത്തി കൊടുത്ത് എല്ലാം കറക്റ്റാക്കി വെച്ചിട്ട് അടിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് അടിച്ച് കഴിയുമ്പോൾ അത് അഴിച്ച് കളയുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ അത് നേരിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ബാലൻസ് പീസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് സാധാ മറ്റേ ചുരിദാറിനൊക്കെ നമ്മൾ നെക്ക് അടിക്കണ പോലെ തന്നെ അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഇതിൻ്റെ അരികും അടിച്ചെടുക്കാം. നമ്മളല്ലെങ്കിൽ മിക്കവാറും ചെയ്യണത് പൈപ്പിങ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നെക്ക് അടിച്ച് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ കളറ് തുണി എടുത്തിട്ട് പൈപ്പിംഗ് നൂലൊക്കെ കൊടുത്തല്ലേ ചെയ്യണേ. അങ്ങനെയും ചെയ്യാം. ഇത് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണ ഒരു ഇതാണ് കേട്ടോ. ഇത് അറിയാൻ പാടില്ലാത്തവർക്കും പൈപ്പിങ് ചെയ്യാൻ പറ്റാത്തവർക്കുമൊക്കെ നമുക്കിങ്ങനെ ചെയ്താൽ ഈസി ആയിട്ട് പൈപ്പിങ് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഈ പൈപ്പിങ് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്കത് അടിച്ച് വയ്ക്കാം. നെക്ക് അടിക്കണ പോലെ തന്നെ ആദ്യം ഇതിൻ്റെ സെൻറ്ററും കറക്റ്റാക്കി വയ്ക്കാം കേട്ടോ. എപ്പോഴും ഇതിൻ്റെ സെൻറ്ററും മറ്റേ സെൻറ്ററും എപ്പോഴും കറക്റ്റാക്കി വെച്ചിട്ട് ചെയ്താൽ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ നെക്ക് വൈഡ് കറക്റ്റാവില്ല. പിന്നെ ഒരു സൈഡ് ഒരു ഭാഗത്തേക്ക് കഴുത്ത് ചരിഞ്ഞു പോവും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. നല്ല വശത്ത് വെച്ച് നമുക്ക് ഈ പീസ് നല്ല ഭാഗവും ചുരിദാറിൻ്റെ നല്ല ഭാഗവും നമ്മൾ ഈ സ്റ്റിഫ് വെച്ചേക്കണതിൻ്റെ നല്ല ഭാഗവും ചേർത്തിട്ട് വെച്ചാണ് നമ്മളിത് അടിക്കണത്. സെൻറ്ററിൽ കൂടെ ഒരു അടിപ്പ് കൊടുക്കാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ കൂടെ ഒരു അടിപ്പ് ആദ്യം തന്നെ കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ കൂടെ ഒരു അടിപ്പ് കൊടുക്കുകയാണ്. ഈ സെൻറ്ററും ഈ സെൻറ്ററും കറക്റ്റല്ലേ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ.
അല്ലെങ്കിൽ പിന്നെ അടിച്ച് കഴിയുമ്പോൾ കഴുത്ത് ശരിയാവില്ല. ഇനി നമുക്ക് ആ സ്റ്റിഫിൻ്റെ അരുകത്തോടെ ഒരേ അടിപ്പും കൂടിയും കൊടുക്കാം. അരുകത്തോടെ ചേർത്ത് നമ്മൾ മറ്റേ അടിക്കണ പോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാലൻസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മറിച്ച് അടിക്കാം. മറിച്ചടിക്കുമ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ മറിച്ചടിക്കുമ്പോൾ നമ്മൾ ആ പൈപ്പിങ്ങിൻ്റെ വീതി എത്രയാണോ അത്രയും കറക്റ്റായിട്ട് എല്ലാ ഭാഗവും ഒരേ വീതിയിൽ വരാൻ കാണിക്കുന്നത് നമ്മൾ അടിച്ചു കൊടുക്കണം. മറ്റേ പൈപ്പിംഗ് നൂല് വെച്ച് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് തന്നെ വരില്ല. ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീതി വ്യത്യാസങ്ങൾ വരാം. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഇതിൻ്റെ കറക്റ്റ് എഡ്ജിലൊക്കെ. എന്നാലാണ് ആ വളവൊക്കെ കറക്റ്റായിട്ട് മറിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുള്ളൂ. എല്ലാ ഭാഗത്തും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മറിച്ച് അടിക്കുമ്പോഴത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ മറിച്ചടിക്കുമ്പോൾ നമ്മൾ എല്ലാ ഭാഗവും ഒരുപോലെ വീതിയിൽ വരാൻ കാണിക്കുന്ന നോക്കി പയ്യെ പയ്യെ അടിക്കണം. പിന്നെ ആ നമ്മുടെ സ്റ്റിച്ചിങ് വന്നേക്കണ ആ സ്റ്റിച്ചിങ്ങുമ്മ കൂടെ തന്നെ വരാൻ കാണിക്കുന്ന നമ്മൾ അടിക്കണം. അത് ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് വച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാൻ. എന്നിട്ട് ഇത് ഉരുട്ടിയ പോലെ ഇങ്ങനെ പിടിച്ചിട്ട് അടി ഇതിൻ്റെ ആ തുമ്പ് ആ സ്റ്റിച്ചിങ് പോയേക്കണ അതിലെ കൂടെ തന്നെ അടിക്കുക. അപ്പോഴാണ് കറക്റ്റ് വീതിയിൽ കിട്ടുള്ളൂ. പയ്യെ പയ്യെ അടിച്ചാൽ മതി ഈ ഭാഗമൊക്കെ നമ്മൾ അടിക്കുമ്പോൾ കേട്ടോ. ഇത് ഇതിലെ തന്നെ കറക്റ്റായിട്ട് പോരാൻ കാണിക്കുന്ന പയ്യെ പയ്യെ ഇതങ്ങനെ കൊടുത്ത് അടിച്ചാൽ മതി. അപ്പോൾ ആ വീതി കുറച്ച് അടിച്ച് കഴിയുമ്പോൾ വീതി വീതി കറക്റ്റാക്കി വെച്ച് വെച്ച് അടിച്ച് പോവുക. അപ്പോൾ പിന്നെ എല്ലാം കറക്റ്റ് വീതിയിൽ കിട്ടും കേട്ടോ. അത് മാത്രമേ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. നമ്മൾ പൈപ്പിംഗ് നൂലൊന്നുമില്ലല്ലോ, നൂലുണ്ടെങ്കിൽ നൂലൊക്കെ കറക്റ്റ് ആവാനും നോക്കുകയൊക്കെ ചെയ്യണം. ഇങ്ങനെയാകുമ്പോൾ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അടിച്ചു പിന്നെ ഹെമ്മിങ്ങും ചെയ്യാനും ഒന്നും നടക്കണ്ട. നമുക്ക് ഇത് സ്റ്റിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇപ്പുറം കാലിഞ്ച് വീതിയിൽ വെച്ച് ഒരു സ്റ്റിച്ചും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെക്കിൻ്റെ ഇത് കഴിയും. പിന്നെ അതിനകത്ത് ഹെമ്മിങ് കൊടുക്കാനൊന്നും നടക്കണ്ട. ഏയ് ഇപ്പോൾ തന്നെ പൈപ്പിങ് കഴിഞ്ഞു. മറ്റേ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്ത് ഒക്കെ പിടിപ്പിക്കുമ്പോൾ കുറച്ചും കൂടി താമസം വരില്ല. അതേ കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കട്ടെ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടുക. ഇങ്ങനെ ചെയ്യണവരും ഉണ്ടായിരിക്കും, ചെയ്യാത്തവരും ഇങ്ങനെ ചെയ്ത് നോക്കട്ടാ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.